ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും VILLAGE B V T CHANNEL ന്റെ പുതുവത്സരാശംസകൾ. അതായത് നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഈ ജനുവരി മാസത്തിൽ നല്ല പച്ചച്ച കുറച്ച് കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആദ്യമായി തന്നെ എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ തനതായ ശൈലി, അതായത് പാടങ്ങളൊക്കെ നന്നായിട്ട് ഹരിതവർണ്ണമായി കിടക്കുന്ന കാഴ്ച വളരെ ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ പ്രവർത്തന മേഖലയാണ് ഈ പാടവും ഇതിൻ്റെ പരിസരങ്ങളൊക്കെയാണ്. ഇത് എറണാകുളം ജില്ലയിലെ കോലഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്തുള്ള പാടമാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മഴക്കാലത്തൊക്കെ പാടമൊക്കെ മെത്തി കിടന്ന് വെള്ളമൊക്കെ വന്ന് മഴവെള്ളം പിന്നെ തോടിൽ നിന്ന് വെള്ളമൊക്കെ പാടത്തേട്ട് കയറിയപ്പോൾ മഞ്ഞക്കൂരി അങ്ങനെ മീനുകളൊക്കെ വന്നായിരുന്നു. അപ്പോൾ നമ്മൾ മഞ്ഞക്കൂരിനെ പിടിക്കുന്ന പിടിക്കുന്ന വീഡിയോയൊക്കെ നമ്മുടെ ചാനലിനകത്തുണ്ട്. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ മാറി പാടമൊക്കെ കൃഷിക്ക് നല്ല ഉപയോഗമായി ഉപയുക്തമായി. അപ്പോൾ കർഷകരൊക്കെ നന്നായിട്ട് പാടമൊക്കെ ഉഴുത് കൃഷിയൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി കുറച്ച് വീഡിയോസൊക്കെ പിടിച്ചായിരുന്നു. അതായത് നമ്മുടെ ആ നെല്ലുകളൊക്കെ വിതയ്ക്കുന്ന കാഴ്ച, പാടം ഒരുക്കുന്ന കാഴ്ചയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ഷെയർ ചെയ്യാം, കാണാം.
ഫ്രണ്ട്സ്, അപ്പോൾ പാടമൊക്കെ ഒഴുകുന്നതിനോടൊപ്പം ജെ സി ബിയും കണ്ട് തോടിൻ്റെ ആഴമൊക്കെ കൂട്ടുന്ന കാഴ്ച വളരെ മനോഹരമാണ്. അമേസിങ്, നല്ലൊരു അടിപൊളി കാഴ്ചയാണ് നമ്മൾ വ്യൂവേഴ്സ് ആൻഡ് സബ്സ്ക്രൈബേഴ്സിന് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ജെ സി ബി ഓപ്പറേറ്റർ ആ ജെ സി ബിയുടെ ആ മണ്ണ് കോരുന്ന ആ കൊട്ട വെള്ളത്തിൻ്റെ താഴേക്ക് ഇറക്കിയതിന് ശേഷം ചെളിയും വെള്ളവും മണ്ണും കോരി പുറത്തേക്ക് കളയുന്ന കാഴ്ച വളരെ അമേസിങ്, വാ, വളരെ ഭംഗിയാണ്. ആഴത്തിലേക്ക് ആ കൊട്ട ഇറങ്ങുമ്പോൾ ജെ സി ബി പൊങ്ങുന്ന കാഴ്ച വളരെ മനോഹരമാണ്. അപ്പോൾ ആ ഓപ്പറേറ്റർ അതിനകത്തിരുന്ന് വളരെ ശ്രമകരമായാണ് അദ്ദേഹം തൻ്റെ ആ ജോലി ചെയ്യുന്നത്. അപ്പോൾ പഞ്ചായത്ത് അധികൃതരൊക്കെ ഇടപെട്ടാണ് ഇങ്ങനെ നമ്മുടെ ഈ പാടത്തിന് നടുക്കുള്ള ഈ തോടിൻ്റെ വീതി കൂട്ടാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ കൃഷിക്കാർക്കൊക്കെ വളരെ ആശ്വാസമാണ്, ആവശ്യത്തിന് വെള്ളമൊക്കെ പിന്നീട് ലഭിക്കും. പലപ്പോഴായിട്ട് ഈ ചെളിയും മണ്ണും നിറഞ്ഞ് നമ്മുടെ തോടൊക്കെ നികന്നു തുടങ്ങിയായിരുന്നു. മാത്രമല്ല ട്രാക്ടർ അതിൻ്റെ പുറകിൽ ഒഴുകുന്ന കാഴ്ച വളരെ മനോഹരമാണ്. ആയിരക്കണക്കിന് കൊക്കുകൾ ആ ട്രാക്ടറിന് ചുറ്റും നിന്ന് ചെറു മീനിനെയും കീടങ്ങളെയും പിടിച്ച് തിന്നുന്ന കാഴ്ചയും വളരെ മനോഹരമാണ്. അപ്പം നമ്മൾ വിചാരിക്കുക ആ കൊക്കുകളൊക്കെ ട്രാക്ടറിൻ്റെ അടിയിൽ പെട്ടുപോകുമെന്ന്, പക്ഷേ അങ്ങനെയൊന്നുമില്ല.
വളരെ ടൈമിങ്ങിൽ ആ ട്രാക്ടർ വരുന്നതിനനുസരിച്ച് ആ കൊക്കുകൾ നീങ്ങിപ്പോകുന്ന കാഴ്ചയും വളരെ മനോഹരമാണ്. അപ്പോൾ ഇതൊക്കെ വളരെ അപൂർവമായി NJARU വർഷം കൂടി നമുക്ക് കിട്ടുന്ന കാഴ്ചയൊക്കെയാണ് നമ്മുടെ വ്യൂവേഴ്സിന്. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പാടമൊക്കെ ഒഴുകുന്ന മനോഹരമായ കാഴ്ചകളാണിത്. നമ്മുടെ വില്ലേജുകളിൽ മാത്രം കാണുന്ന കാഴ്ചകളാണത്. അപ്പോൾ നമ്മുടെ ടൗണിലുള്ള മെട്രോയിലൊക്കെ താമസിക്കുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഇങ്ങനെ നല്ല നല്ല കാഴ്ചകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നല്ല വില്ലേജ് വ്യൂകളൊക്കെ നമുക്ക് ഇടുമ്പോൾ കാണാനായിട്ട് സാധിക്കും. വാവ്, നല്ല പച്ചപ്പ്. ഇപ്പോൾ മഴ സോറി മഴയൊക്കെ മാറി കൃഷിക്കൊക്കെ ഉള്ള സമയമാണിപ്പോൾ ഇത്. അപ്പോൾ കർഷകർ പാടമൊക്കെ ഉഴുത് നല്ല അടിപൊളിയായി ഇനി നെല്ലൊക്കെ വിതയ്ക്കാനുള്ള ശ്രമത്തിലാണ്.
ഫ്രണ്ട്സ്, അപ്പം നെല്ലൊക്കെ വിതച്ച് വെച്ചിരിക്കുന്ന കാഴ്ച വളരെ മനോഹരമാണ്. നമുക്ക് കണ്ടറിയാം, വിത്തൊക്കെ ചെറുതായിട്ട് മുളപ്പിച്ചിട്ടാണ് നമ്മൾ പാടത്ത് വിതയ്ക്കുന്നത്. അപ്പോൾ വിത്തൊക്കെ മുളച്ചിട്ട് നമുക്ക് കണ്ടറിയാം, ഇതൊക്കെയാണ് ഈ നെല്ല് മുളപ്പിച്ച നെല്ലാണത്. വിത്താക്കി അതിനുശേഷം പാടത്തേട്ട് വിതറി ഇട്ടിരിക്കുകയാണ്. ഇതൊക്കെ നന്നായിട്ട് നെൽക്കതിരാവാനുള്ള വിത്തുകളാണിതെല്ലാം.
ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞ മാസം നമ്മൾ നോക്കിയപ്പോൾ ഇവിടെയൊക്കെ നെല്ല് വിത്തുകളായിരുന്നു. അപ്പോൾ ഒരു മാസം കൊണ്ട് നമുക്ക് നല്ല അടിപൊളി നെൽ നെല്ലിൻ്റെ ചെടി പോലെ നല്ല കാണാൻ മനോഹരമായി പച്ചച്ച് നമ്മുടെ നെൽച്ചെടികൾ വളർന്നിട്ടുണ്ട്. ഇനി മൂന്നാല് മാസം കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് പതിര് വന്ന് പിന്നെ കതിരൊക്കെ ആകും. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം പക്ഷികൾ അങ്ങനെ കിളികളൊക്കെ ശല്യം, എലികളൊക്കെ വരാറുണ്ട്. കർഷകർ അങ്ങനെ നോക്കൂത്തി പോലെ ജസ്റ്റ് ഒരു കോലൊക്കെ വെച്ചിട്ട് അതിൻ്റെ പുറത്തൊരു കൂടൊക്കെ വെച്ച് ഇങ്ങനെ പാടത്തിൻ്റെ വരമ്പേക്കടെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായൊരു കാഴ്ചയാണത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഈ നെല്ലുകളുടെ ഇടയിൽ, അതായത് ഇപ്പം നെല്ലാവാൻ പാകമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇച്ചിരി കളയൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കർഷകർ ആ കളയൊക്കെ ഇടയ്ക്ക് ഒന്ന് പറിച്ച് കളയും. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇപ്പം ഇപ്പോൾ തന്നെ നല്ല രസമാണ്. നല്ല പച്ച ഇടതൂർന്ന് നെല്ല് വിത്ത് കഥ ഇത് നെൽച്ചെടികളെല്ലാം നല്ല നന്നായിട്ട് പച്ചച്ച് നിൽക്കുന്ന കാഴ്ച വളരെ മനോഹരമാണ്. അങ്ങ് നോക്കത്താ ദൂരത്ത് നെൽവയലുകൾ പച്ചച്ച് കിടക്കുന്ന കാഴ്ച വളരെ ഭംഗിയാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ കതിരൊക്കെ നന്നായിട്ട് പിടിച്ചു തുടങ്ങി. നമ്മൾ നെല്ലിൽ ഇങ്ങനെയാണ് കതിരൊക്കെ പിടിച്ചു വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുറച്ച് കഴിയുമ്പോൾ ഇടതൂർന്ന് നന്നായിട്ട് കതിരൊക്കെ പിടിച്ച് നിൽക്കും. ഇപ്പോൾ ഈ നെൽച്ചെടിയിൽ ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമാണ് ഇപ്പോൾ കതിര് പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിനി നന്നായിട്ട് കതിര് പിടിച്ചതും കൂടി കാണാം ഫ്രണ്ട്സ്. അപ്പോൾ ഇത് പാടത്തിൻ്റെ മറ്റൊരു ഭാഗമാണ്. ഇവിടെയൊക്കെ നന്നായിട്ട് കതിര് പിടിച്ചിട്ടുണ്ട്. നമുക്ക് കണ്ടറിയാം നെൽച്ചെടിയൊക്കെ ചാഞ്ഞു തുടങ്ങി. കതിരിൻ്റെ ഭാരം കാരണം താഴേക്ക് ചാഞ്ഞു തുടങ്ങി. അപ്പോൾ നല്ല ഇടതൂർന്ന് നെല്ലൊക്കെ വിളഞ്ഞു നിൽക്കുന്ന കാഴ്ച വളരെ മനോഹരമാണ്. ഇപ്പോൾ പച്ചപ്പൊക്കെ ഇച്ചിരി അങ്ങോട്ട് കുറഞ്ഞു, കാരണം നെൽച്ചെടിയൊക്കെ നന്നായിട്ട് മൂത്തു തുടങ്ങി. അപ്പോൾ നല്ല രസമുണ്ട്. നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ചെന്നാൽ നല്ല കടുകുംപാടം പൂത്ത് മഞ്ഞച്ച് കിടക്കുമ്പോഴത്തെ നല്ലൊരു കാഴ്ചയാണിത്. നെല്ലുകളൊക്കെ നന്നായിട്ട് വിളഞ്ഞു തുടങ്ങിയ കാഴ്ചകൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ പുതുവർഷത്തിൽ നമ്മുടെ വില്ലേജ് ബ്യൂട്ടി ചാനലിൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മുടെ നല്ല ഹരിതവർണ്ണമായ നമ്മുടെ കേരളത്തിൻ്റെ ആ ശോഭ നമുക്ക് ഒപ്പിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് നമ്മുടെ ക്യാമറയിൽ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ വ്യൂവേഴ്സിനൊക്കെ. അപ്പോൾ നല്ല ഹിന്ദിയിൽ പറഞ്ഞ ഹര ഭര ആയിട്ടാണ്, അതായത് പച്ച നിറഞ്ഞ ഒരു പ്രദേശമാണ് നമ്മുടെ ഈ പ്രദേശം മൊത്തം. ഇപ്പം നല്ല അടിപൊളിയായിട്ട് കാണാനായിട്ട് വളരെ ഭംഗിയാണ്. അപ്പോൾ ആ നെല്ല് വിതച്ച കാഴ്ചയും ആ ഞാറുകൾ ഇങ്ങോട്ട് ചെടിയായി വന്ന കാഴ്ചയും ഇപ്പം നെല്ല് വിളഞ്ഞു കിടക്കുന്ന കാഴ്ചയൊക്കെ നല്ല മനോഹരമായിട്ടുണ്ടല്ലോ. വ്യൂവേഴ്സിനെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ പുതുവത്സരത്തിൻ്റെ ഈ ആരംഭത്തിൽ തന്നെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ വില്ലേജ് ബി വി ടി ചാനലിൻ്റെ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ thank you and thanks for watching.